Hi, welcome to random reactions. ഇന്ന് വന്നിട്ട് lakshmi nakshathra ഞാൻ സംസാരിക്കാൻ പോകുന്നത്. മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ ക്രിസ്മസ് സെലിബ്രേഷനായിട്ട് റിലേറ്റഡ് ആയിട്ട് അവർ ചെയ്ത ഒരു വീഡിയോനെ എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ വന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു റിയാക്ഷൻ ഒരാൾ ചെയ്തിട്ട് ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് സംസാരിക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome back guys. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മുടെ lakshmi nakshatra ആളുടെ ക്രിസ്മസ് റിലേറ്റഡ് വീഡിയോ ഒക്കെ വൈറലായിരുന്നു. ആള് സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കുട്ടികൾക്കായിട്ട് സ്പെൻഡ് ചെയ്യുന്നതും അവർക്ക് ഗിഫ്റ്റും ടോയ്സും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതും ആ ആ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണല്ലേ. ആ ഒരു എന്താ പറയുക, അവർ ഈ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴും എന്താ പറയുക, നമ്മളെല്ലാം സ്വന്തം വീട്ടിലുള്ള ഒരാൾക്ക് പർച്ചേസ് ചെയ്യുന്ന ആ ഒരു ആത്മാർത്ഥത, ഒരു സിൻസിയറിറ്റി, ആ ഇതിട്ടാ കൊള്ളാമായിരിക്കോ, ഇതിട്ടാ നന്നായിരിക്കോ, ഇത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കൾക്കായാലും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അത്രയും കെയറിങ് കെയറോട് കൂടെ ആ ഓരോ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്ന അത്രയും ഒരു സ്നേഹം ഇൻവോൾവ് ചെയ്തിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ആ വീഡിയോ കണ്ടപ്പോഴേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആൾ സാധനങ്ങൾ ഓരോന്നും ഓരോന്നും വാങ്ങിച്ച് അത്രയും കെയറിങ്ങോടെ അതൊക്കെ എല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനി ആള് വീഡിയോ എടുത്ത് പോയത് ഇത്ര വലിയ കുറ്റം പറയുന്നത് എനിക്ക് അതിനോടൊന്നും യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആ സംഭവം ആള് എല്ലാ സാധനങ്ങളും നല്ല സ്നേഹത്തോടെ പർച്ചേസ് ചെയ്ത് അത് ആ കുടുംബത്തിലെത്തിച്ച് അവർ ആ കുട്ടികൾക്കൊക്കെ അതൊക്കെ കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ കണ്ട് ആ ഒരു വീഡിയോ ഒക്കെ കണ്ട് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണ്. അതൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊണ്ടാണോ നമ്മളെല്ലാം കണ്ണ് നിറഞ്ഞത് ആണോ? എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു സന്തോഷം കൊണ്ട് നമുക്കൊരു ഒരു കണ്ണ് നിറയുന്ന ഒരു സംഭവം അതാണ് ആക്ച്വലി ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങൾ, നമ്മളൊന്നും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ ഒരാളെ കൊണ്ട് ചെയ്യുന്നത് കാണുമ്പോഴുള്ള ഒരു സന്തോഷമാണ് നമുക്ക് തോന്നുന്നത് അല്ലേ. ആ ഒരു സെലിബ്രേഷൻ മോഡിൽ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അവർ ഒരു ആക്ച്വലി ഒരു ദുഃഖത്തിലാണല്ലേ. അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് മാറി കുറച്ച് സമയത്തെങ്കിലും അവരെ ഒന്ന് എൻഗേജ് ചെയ്ത് അവരെ ഒന്ന് എന്താ പറയുക ഹാപ്പി ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ആർക്കൊന്നും പറ്റണം എന്നുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പൊ അവ എന്താ പറയുക, നമ്മുടെ സന്തോഷത്തിൽ അവരെയും കൂടി പങ്കു ചേർക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു അവര് എന്താ പറയുക, lakshmi nakshatra ഈ സുധിച്ചേട്ടന്റെ വീട്ടിൽ പോയി അവരുടെ കുട്ടികളുടെ കൂടെയും വൈഫിന്റെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്തു, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ആ ഒരു സമയത്ത് ജസ്റ്റ് അവരെ ഒന്ന് എൻഗേജ് ചെയ്യിപ്പിച്ചു അല്ലേ. ആ ഒരു സെലിബ്രേഷൻ മോഡിൽ എല്ലാവരും ഇരിക്കുമ്പം അവരെയും ജസ്റ്റ് ഒന്ന് എൻഗേജ് ചെയ്യിപ്പിച്ചു, ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ ഒരു കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനവർക്ക് എന്ത് എന്താ പറയാ, അവരെ എടുത്ത വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ആൾക്കാരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതിൻ്റെയൊക്കെ ഒരു ആവശ്യമുള്ള ഒരാളാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ആൾക്ക് അല്ലെങ്കിൽ തന്നെ യൂട്യൂബിൽ ഇഷ്ടംപോലെ വരുമാനം കിട്ടുന്ന, പിന്നെ ഈ ഒരു വീഡിയോന്റെ പുറകെ പോയിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടിട്ട് ആൾക്കാരെ സെന്റിമെന്റലാക്കിയിട്ട് എന്തെങ്കിലും മേടിച്ചെടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കുറെ പേരൊക്കെ മുതുകാടായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നത് കണ്ടു. മുതുകാട് എവിടെ കിടക്കുന്നു, ഇവരെവിടെ കിടക്കുന്നു അല്ലെ? ഇവര് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുമ്പേയും ചെയ്തിട്ടുണ്ട് ആ ഫാമിലിക്ക് വേണ്ടിയിട്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഈ വീഡിയോ ഇടുമ്പം തന്നെ പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് ആർക്കെങ്കിലും അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവർ ആ വീഡിയോ ചെയ്യുന്നത് എന്ന് അവർ തന്നെ പറയുന്നുണ്ടല്ലേ. അപ്പം അവരുടെ വീഡിയോ കണ്ടിട്ട് കുറെ പേര് സഹായിക്കുന്നുമുണ്ട്. അപ്പം പിന്നെ അത് ചെയ്യുന്നത് ഒരു മോശം കാര്യമാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. പിന്നെ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേട്ടിട്ടാണ് നമ്മളെല്ലാവരും സെന്റിമെന്റൽ ആവുന്നതെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. ആക്ച്വലി നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ഒരു എന്താ പറയുക ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് മനുഷ്യന്മാരാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം വരും അല്ലെ? ആ ഒരു വിഷമല്ലേ നമുക്കൊരു ഫാമിലിനെ കാണുമ്പോൾ ഉണ്ടാവുന്നത്. അല്ലാണ്ട് അതിലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടിട്ടാണോ നമുക്ക് വിഷമം തോന്നുന്നത്? അല്ലാലോ. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമെല്ലാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോയ്ക്കും ഇപ്പോൾ എന്താ പറയുക ഒരുവിധ മരണത്തിനൊക്കെ ഒരേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ട് കേട്ട് ബോറടിച്ചു എന്നുള്ളതാണ്. പിന്നെ ഈ ചില ചില കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര നമ്മളെ മനസ്സിൽ ടച്ച് ചെയ്യും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആകുമ്പോൾ മാത്രമേ നമുക്ക് സെന്റിമെന്റൽ എന്നുള്ള ആ ഒരു സംഭവം വരുന്നുള്ളൂ. അല്ലാണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടിട്ട് ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല ഇതുവരെ എന്തായാലും. അതപ്പം ആ ഒരു സംഭവത്തിനോടൊന്നും എനിക്കൊന്നും യോജിക്കാൻ പറ്റുന്നില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ അവരെ എന്താ പറയുക പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് വിമർശിക്കാതെങ്കിലും ഇരുന്നൂടെ. എനിക്ക് അത്രേ പറയാം. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇവരുടെ ഈ ഒരു രണ്ട് മൂന്ന് വീഡിയോ, ലക്ഷ്മി നക്ഷത്രയുടെ ഈ ഒരു രണ്ട് മൂന്ന് സുധിച്ചേട്ടൻ റിലേറ്റഡ് വീഡിയോസ് എല്ലാം ഒരു മില്യണിലധികം വ്യൂസ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആള് സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ട് ആൾക്കാരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. വേണമെങ്കിൽ ഇവർക്കൊരു ജോലി കൊടുത്താൽ പോ മതിയായിരുന്നില്ലേ, അല്ലാതെ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു റിയാക്ഷൻ വീഡിയോ ഞാനിന്ന് കണ്ടിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്കിത് സംസാരിക്കണം എന്ന് തോന്നിയത്. ആ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തതാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, അവരെയൊന്നും വിമർശിക്കാൻ മാത്രം വലിയ ആളൊന്നുമല്ല ഞാൻ. സ്റ്റിൽ ഇത് കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. കാരണം ഞാൻ ഒരിക്കലും ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റാൻഡേർഡ് വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആ ഒരു നിലവാരത്തിൽ മാത്രമേ നമ്മൾ അവരുടെ സൈഡിൽ നിന്നുള്ള കണ്ടന്റ്സും പ്രതീക്ഷിക്കുന്നുണ്ടാവുള്ളൂ. അവരുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സംസാരം വന്നപ്പോൾ എന്തോ അതെനിക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിനൊന്ന് റിയാക്ട് ചെയ്തേക്കാം, അത്രയേ ഉള്ളൂ. അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്തൊക്കെ തന്നെയായാലും ആ ഒരു വീഡിയോസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അവരൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് മാർക്കറ്റ് ചെയ്തിട്ട് ആൾക്കാരെ പിടിച്ചിട്ട് വേണം അവർക്ക് യൂട്യൂബ് ചാനലിൽ വരുമാനം ഉണ്ടാക്കാൻ, ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് യൂട്യൂബ് ചാനലിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ആളെ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ടല്ലേ. പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നതിൽ കുറച്ചൊക്കെ അവർ ആ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ചെയ്യുന്ന കാര്യത്തിൽ എന്താ പറയുക, അവർ തന്നെ പറയുന്നുണ്ട് ഈ വീഡിയോസ് ചെയ്യുന്നത് അവർക്ക് ബാക്കിയുള്ളവർ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതെന്ന് മാത്രമേ. ആൾക്ക് ജോലി കൊടുത്താൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കാശ് കൊടുത്ത് സഹായിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്കും കൂടി ഞാൻ കേട്ടു. പക്ഷെ അതിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം സത്യമാണ്, നമുക്ക് എല്ലാ കാര്യവും ഒരാളെ കാശ് കൊടുത്തിട്ട് സംരക്ഷിക്കാനൊന്നും പറ്റില്ല, അവർക്കൊരു ജോലി തന്നെയാണ് വേണ്ടുന്നത്, അത് സത്യം സത്യമായ കാര്യം തന്നെ. പക്ഷെ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ആൾക്ക് ഓൾറെഡി ജോബ് ഏകദേശം ശരിയായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുന്നേ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കേട്ടതുപോലെ എനിക്കൊരു ഓർമ്മയുണ്ട്, ആൾ കമ്പ്യൂട്ടർ കോഴ്സ് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആൾക്ക് ഇപ്പം നിലവിലുള്ള സിറ്റുവേഷനിൽ ജീവിച്ചു പോകാനുള്ള ഒരു പൈസ തന്നെയാണ് ആൾക്ക് വേണ്ടുന്നത്. അതപ്പം ആര് സഹായിച്ചാലും അതൊരു വലിയ കാര്യം തന്നെയായിരിക്കും. പോരാത്തിന് അവർക്ക് വീടെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഹെൽപ്പ് എന്തായാലും അവർക്കിപ്പോൾ ആവശ്യമുള്ളൊരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കാശായിട്ട് കൊടുത്തതിനെ കൊണ്ട് ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല അല്ലേ, അതൊരു ഹെൽപ്പ് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ജോലി അതിൻ്റെ പാർട്ട്, അത് ഡെയിലി ലൈഫിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സംഭവമല്ലേ, അവർക്ക് ജീവിക്കാൻ ഇന്നും മുന്നോട്ട് ജീവിക്കാൻ എന്തായാലും ജോലി തന്നെ വേണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, lakshmi nakshatra എന്ന് പറയുന്ന ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസിന് ഒരു സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് കുറച്ച് ആൾക്കാരുടെ അട്രാക്ഷൻ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാശിന് യൂട്യൂബിൽ നിന്നുള്ള ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ആൾക്കാരെ ഇംപ്രസ് ചെയ്യിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതുപോലെയുള്ള സെലിബ്രിറ്റീസ് ഒക്കെ ആകുമ്പം അവരുടെ വീഡിയോസ് ഒക്കെ ഹാൻഡിൽ ചെയ്തത് വേറെ ആൾക്കാരായിരിക്കും അല്ല, ഓഫ് കോഴ്സ് അതിനൊക്കെ പ്രൊഫഷണൽസ് ഉണ്ടാവുമായിരിക്കും, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവരായിരിക്കും ചെയ്യുന്നത്. സോ അവരുടെ ഒരു സംഭവങ്ങൾ വെച്ചിട്ട് അവർ ചെയ്യുന്നതെന്ന് മാത്രമേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ വ്ളോഗ്സ് ഒക്കെ കാണുമ്പോൾ അല്പം സ്വല്പം മ്യൂസിക് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ബോറിംഗ് ആയിരിക്കും അല്ലേ. അല്ലാതെ ഇങ്ങനെ എന്താ പറയുക, ഈ പറയുന്നത് പോലെ സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് സ്വന്തം മാർക്കറ്റ് ചെയ്യേണ്ട ഒരാവശ്യമുണ്ട് lakshmi nakshathraക്ക് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ആ എനിക്ക് ഈ വിഷയത്തിൽ ഇത്രയേ പറയാനുള്ളൂ. എന്താ പറയുക, നമ്മള് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ഒരാൾ ചെയ്യുന്നത് കാണുമ്പം അവരെ എന്താ പറയുക പ്രശംസിക്കുന്നില്ലെങ്കിലും വിമർശിക്കാതെങ്കിലും ഇരിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.